Shift അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പഞ്ചിങ് ഇളവ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ജോലി സംബന്ധമായ പ്രത്യേകതകളുള്ള സർക്കാർ ജീവനക്കാർക്ക് പഞ്ചിങ് ഇളവ് നിബന്ധനകളും ഏർപ്പെടുത്തി പൊതുഭരണ വകുപ്പിന്റെ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഓഫീസ് സമയത്തിന് പുറമെ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെയും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരുടെയും പഞ്ചിങ്ങിൽ ശമ്പളവുമായി ബന്ധിപ്പിക്കുന്നത് ഒഴിവാക്കി. എന്നാൽ ഇവർ പഞ്ചിങ് തുടരണം. ഇവരുടെ പ്രവർത്തന സമയം ഓഫീസ് മേലധികാരികൾ രേഖപ്പെടുത്തി സ്പാർക്കിൽ ചേർക്കണം. പെട്ടെന്ന് ഷിഫ്റ്റ് ഡ്യൂട്ടിയിലേക്ക് മാറേണ്ടി വരുമ്പോൾ അതു സംബന്ധിച്ച ഉത്തരവ് സ്പാർക്കിൽ അപ്ലോഡ് ചെയ്ത് ഓടി സമർപ്പിക്കണം. എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണ്. ഓഗസ്റ്റ് 1 മുതലാണ് ഇത് നടപ്പാകുക. പലവട്ടം ശ്രമിച്ചിട്ടും വിരലടയാളം ആധാറിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്തവർക്ക് പഞ്ചിങ്ങിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റു ഓഫീസുകളിലെത്തി ജോലി ചെയ്യുന്നവർക്കും ഓഫീസിൽ പഞ്ചിങ്ങിൽ സംവിധാനം ഇല്ലാത്തവർക്കും ഹാജറിൽ ഒപ്പിട്ടാൽ മതിയാകും. പഞ്ച് ചെയ്യാൻ മറന്നാൽ വർഷത്തിൽ 2 തവണ ഹാജറിൽ രേഖപ്പെടുത്താം. സാങ്കേതിക തകരാർ, വൈദ്യുതി മുടക്കം തുടങ്ങിയ കാരണങ്ങളാൽ പഞ്ചിങ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഹാജർ ക്രമീകരിക്കാൻ DDOയ്ക്ക് അപേക്ഷ നൽകണം. സ്പാർക്ക് അക്കൗണ്ടിലെ ഗ്രേസ് സമയത്തേക്കാൾ അധികം സമയം വിനിയോഗിച്ച് ജോലി ചെയ്യാതിരുന്നാൽ അത് അവധിയായി ക്രമീകരിച്ച് നഷ്ടമായ ഗ്രേസ് ടൈം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. പൂർണ്ണ സമയം പുറത്ത് ജോലി ചെയ്യേണ്ടി വരുന്ന ജീവനക്കാർക്ക് പഞ്ചിങ് ചെയ്യാൻ പാടില്ല. ഒരു മാസം 10 മണിക്കൂറിലേറെയോ അതിലധികമോ സമയം ജോലി ചെയ്യുന്നവർക്ക് പിറ്റേ ദിവസം അവധിയായിരിക്കും എന്നാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. ദിവസം 7 മണിക്കൂറിലധികം ജോലി ചെയ്യുന്നത് അധിക സമയമായി കണക്കാക്കുകയും ചെയ്യും.